ആകാശവാണി. ജില്ലാ വൃത്താന്തം ഇന്ന് ആലപ്പുഴ ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി ആർ രവികുമാർ.
ആലപ്പുഴ ജില്ലയിലെ പരാതി പരിഹാരവുമായി ബന്ധപ്പെട്ട് വിവരാവകാശ കമ്മീഷണർ എ എ ഹക്കീം നടത്തിയ സിറ്റിംഗിൽ പതിനാറ് കേസുകൾ തീർപ്പാക്കി. അമ്പലപ്പുഴ താലൂക്ക് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ നടന്ന സിറ്റിംഗിൽ ഇരുപത്തൊന്ന് കേസുകളാണ് പരിഗണിച്ചത്. നാല് പേർക്ക് സമൻസും അയച്ചു. അതോടൊപ്പം ആലപ്പുഴ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിൽ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ പരിശോധനയും നടത്തി. പൗരാവകാശ രേഖ, അധ്യാപകരുടെ വിവരങ്ങൾ സംബന്ധിച്ച രേഖകൾ, വിവരാവകാശ രജിസ്റ്റർ എന്നിവ കൃത്യമായി രേഖപ്പെടുത്തുവാനും ക്രമപ്പെടുത്തുവാനും പതിനാല് ദിവസം അനുവദിക്കുകയും ചെയ്തു. വിവരാവകാശ അപേക്ഷകൾക്ക് കൃത്യസമയത്ത് മറുപടി നൽകിയില്ലെങ്കിൽ കടുത്ത ശിക്ഷയുണ്ടാവുമെന്ന് വിവരാവകാശ കമ്മീഷണർ എ എ ഹക്കീം പറഞ്ഞു. ഇന്ത്യയിലെ ഗ്രാമീണ ഉൽപ്പന്നങ്ങൾ നിരന്നതോടെ ചെങ്ങന്നൂരിലെ ദേശീയ സരസ് മേളയിൽ തിരക്കേറി. ഗ്രാമീണ ഇന്ത്യയുടെ കരവിരുതിന്റെ മേള കൂടിയാണത്. മുളയിലും തടിയിലും തീർത്ത ഉൽപ്പന്നങ്ങളുടെ വലിയ കലവറയാണ് ഒരുക്കിയിരിക്കുന്നത്. മാലകൾ, ബാഗുകൾ, ചെരുപ്പുകൾ, പട്ടുസാരികൾ, കയർ ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയുണ്ട്. ത്രിപുര, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, തെലങ്കാന, ഹരിയാന, ഗോവ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ സ്റ്റാളുകളിൽ വലിയ തിരക്കുണ്ട്. മുത്തിലും ലോഹത്തിലും നിർമ്മിച്ച കമ്മലുകളും മാലകളും വാങ്ങാനാണ് കൂടുതൽ തിരക്ക്. പഞ്ചാബിന്റെയും ജമ്മു കാശ്മീരിന്റെയും ഉൾപ്പെടെ രുചി വൈവിധ്യങ്ങൾ പരിചയപ്പെടുത്തുന്ന ഫുഡ് കോർട്ടുകളിലും നല്ല തിരക്കാണ്. കുടുംബശ്രീ സ്റ്റാളുകളിലും വ്യത്യസ്ത ഉൽപ്പന്നങ്ങളുണ്ട്. മുന്നൂറ്റി അൻപത് സ്റ്റാളുകളാണ് പ്രദർശനത്തിനായി ഒരുക്കിയിട്ടുള്ളത്. ആലപ്പുഴ ജില്ലയിലെ മുഹമ്മ, പട്ടണക്കാട് പോലീസ് സ്റ്റേഷനുകൾക്ക് I S O അംഗീകാരം ലഭിച്ചു. ഇതിന്റെ ഉദ്ഘാടനവും മെമന്റോ വിതരണവും മുഹമ്മ, പട്ടണക്കാട് പോലീസ് സ്റ്റേഷനുകളിലായി നടന്നു. കയർ വ്യവസായ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ചെറുകിട കയർ ഫാക്ടറി ഉടമകൾ സമരം തുടങ്ങി. പ്രധാന ചെറുകിട ഉൽപ്പാദക സംഘടനകളുടെ സംയുക്ത സമരസമിതി സമരം പ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചു. ഉൽപ്പാദനം നിർത്തിവെച്ചുള്ള സമരത്തിനാണ് സമരസമിതി തീരുമാനിച്ചിട്ടുള്ളത്. കയറിന് നിലവിലുണ്ടായിരുന്ന സബ്സിഡി പുനഃസ്ഥാപിക്കുക, ഗ്രീവൻസ് കമ്മിറ്റി ചേർന്ന ഉൽപ്പന്നങ്ങളുടെ വില പുതുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. സമരപ്രഖ്യാപന സമ്മേളനം കേരള സ്മോൾ സ്കെയിൽ കയർ മാനുഫാക്ചേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം ബി പവിത്രൻ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ കെ ആർ രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷത വഹിച്ചു. M Anilkumar, D Sanilkumar, T S Bahuleyan, K V Satheesan, K P Aghosh Kumar, P B Binu, M G Sabu തുടങ്ങിയവർ സംസാരിച്ചു. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പന്ത്രണ്ട് കളഭ ഉത്സവം പുരോഗമിക്കുന്നു. ഇതോടനുബന്ധിച്ചുള്ള ശങ്കരനാരായണ സംഗീതോത്സവത്തിനും തിരിതെളിഞ്ഞു.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിന്റെ വിജ്ഞാൻ ആലപ്പുഴ പദ്ധതിയുടെ ഭാഗമായി ആലപ്പുഴ എസ് ടി കോളേജിൽ ഫെബ്രുവരി ഒന്നിന് നടത്തുന്ന മെഗാ തൊഴിൽമേള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഒന്നര ലക്ഷത്തോളം ഉദ്യോഗാർത്ഥികൾ ഇതിനകം പേര് രജിസ്റ്റർ ചെയ്തതായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി അറിയിച്ചു. നാല് ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ ഉണ്ടാവും. പത്താം തരം മുതൽ ബിരുദാനന്തര ബിരുദം വരെയാണ് യോഗ്യത. സംസ്ഥാന സർക്കാർ, Kerala knowledge economic mission, K DISC തുടങ്ങിയവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് മേള നടത്തുന്നത്. ജില്ലയിലെ പന്ത്രണ്ട് ബ്ലോക്കുകളിലും ആറ് നഗരസഭകളിലും തൊഴിൽ കേന്ദ്രവും തുറന്നിട്ടുണ്ട്. പ്രാദേശിക തൊഴിലവസരങ്ങളും മേളയിൽ ലഭ്യമാണ്. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായി ആർ നാസർ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. എം എൽ എമാരായ യു പ്രതിഭ, എം എസ് അരുൺകുമാർ, ഏരിയ സെക്രട്ടറിമാരായ പി രഘുനാഥ്, അജയ് സുധീന്ദ്രൻ എന്നിവരെ പുതുതായി ഉൾപ്പെടുത്തി നാൽപ്പത്തിയാറംഗ ജില്ലാ കമ്മിറ്റിയും രൂപവൽക്കരിച്ചു. ചേർത്തല കഞ്ഞിക്കുഴി സ്വദേശിയായ ആർ നാസർ ഇത് മൂന്നാം തവണയാണ് സി പി എമ്മിന്റെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആവുന്നത്. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ സഹകരണ ബാങ്ക് പ്രസിഡന്റ്, കയർ കോർപ്പറേഷൻ ചെയർമാൻ തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കലാകാരന്മാരുടെ സംഘടനയായ സവാക് ഓഫ് ഇന്ത്യ ആലപ്പുഴ ജില്ലാ കൺവെൻഷൻ നടന്നു. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ആശ്രമം ചെല്ലപ്പൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് തോട്ടപ്പള്ളി സുഭാഷ് ബാബു, സെക്രട്ടറി സജിത്, സംഘടനാ സെക്രട്ടറി സലാം അമ്പലപ്പുഴ തുടങ്ങിയവർ പ്രസംഗിച്ചു. കെ സി രമേഷ് കുമാറിനെ പ്രസിഡന്റായും പി ബി മുരളിയെ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു.
ജില്ലാവൃത്താന്തം സമാപിച്ചു.